ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അദ്ധ്യായം 1, അർജുന വിഷാദയോഗം, ശ്ലോകം 14. തതശ്വേതൈർഹയർയുക്തേ മഹതി സ്യന്ദനെ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മധൂഃ. തതഃ അനന്തരം, ശ്വേതൈ വെളുത്ത, ഹയൈ കുതിരകളോട്, യുക്തേ കൂടിയ, ഹയർയുക്തേ കുതിരകളോട് കൂടിയ, മഹതി വലിയ, സ്യന്ദനെ തേരിൽ, സ്ഥിതൗ ഇരിക്കുന്നവരായ, മാധവ ശ്രീകൃഷ്ണനും, പാണ്ഡവാച ഏവ അർജുനനും, ദിവ്യൗ ദിവ്യങ്ങളായ, ശംഖൗ ശംഖുകളെ, പ്രദത്മദൂഹു മുഴക്കി. കൗരവപക്ഷത്തു നിന്ന് ഭീഷ്മപിതാമഹൻ ശംഖം മുഴക്കിയത് കേട്ട് വെള്ളക്കുതിരകളോടുകൂടിയ വലിയ തേരിലിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും ശ്രേഷ്ഠങ്ങളായ അവരുടെ ശംഖുകൾ മുഴക്കി. ഹരേ കൃഷ്ണ.